ശനിയാഴ്ച നടക്കുന്ന വനിതാ ജംഗ്ഷന് മുന്നോടിയായി കാട്ടാക്കടയിൽ വിളംബര ജാഥ സംഘടിപ്പിച്ചു. കഴിഞ്ഞ വർഷം മുതലാണ് വനിതാ ജംഗ്ഷൻ സംസ്ഥാന വ്യാപകമായി അവതരിപ്പിച്ചു തുടങ്ങിയത്. ഇത്തവണ വിപുലമായ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിവരെ പരിപാടികൾ നീണ്ടു നിൽക്കും. വനിതകൾ അവതരിപ്പിക്കുന്ന വ്യത്യസ്തമായ കലാപരിപാടികളും ഉണ്ടാകും. സ്ത്രീ സ്വാതന്ത്ര്യവും സമത്വവും ഉയർത്തിപ്പിടിക്കുന്നതിന്റെ ഭാഗമായാണ് വനിതാ ജംഗ്ഷൻ സംഘടിപ്പിക്കുന്നത്. കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബോടുകൂടിയാണ് കലാപരിപാടികൾ തുടങ്ങിയത്.
காதல் என் காதல் பூ பூக்குதம்மா. அன்பான கையாலே என்ன புடைச்சான், காதல் என் காதல் பூ பூக்குதம்மா. மனசுக்குள்ள பேய் புடிச்சு ஆட்டுதம்மா. அந்த கனவு கண்டதெல்லாம் பலிக்குதம்மா. அவன் மீச முடி செஞ்சுக்குவே மோதிரமா.
சிறப்பாக இருக்காளே கோபப்பழமா, கலரு இந்த கலரு என்னை இழுக்குதம்மா.
പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി സാമ്പത്തിക വർഷം നാളെ ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാളെ വൈ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മുപ്പത് വരെ വനിതാ ജംഗ്ഷൻ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ പരിപാടി അവതരിപ്പിച്ചു. അസമയം അസമത്വം, സ്ത്രീകൾക്കും അസമയത്ത് ധൈര്യമായി പുറത്തിറങ്ങി നടക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടെ സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരിക, അങ്ങനെയുള്ള ഒരു ആ, ഒരു പരിപാടിയാണ് വനിതാ ജംഗ്ഷൻ. അതിന്റെ ഭാഗമായി നമ്മൾ രണ്ടു മണിക്ക് തുടങ്ങുന്ന പ്രോഗ്രാം ഉച്ച ആ, രാത്രി പന്ത്രണ്ടര വരെ ഉണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആ, സ്ത്രീകൾക്കും പരിപാടി അവതരിപ്പിക്കാനുള്ള അവസരം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ ഈ ഒരു പരിപാടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതിന്റെ മുന്നോടിയായിട്ടുള്ള ഫ്ലാഷ് മോബാണ് ഇപ്പോൾ ഇവിടെ നടന്നു വരുന്നത്. അപ്പൊ എല്ലാവരെയും വളരെയധികം സന്തോഷത്തോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.